WAQF ബില്ല് ന്യൂനപക്ഷ അവകാശ പ്രശ്നമാണെന്നും രാജ്യവ്യാപക ഫലമുണ്ടാകുന്ന പ്രശ്നമായതുകൊണ്ട് തന്നെ അതിശക്തമായി തന്നെ എതിർക്കുമെന്നും മുസ്ലിം ലീഗ് സംസ്ഥാന ജനറൽ സെക്രട്ടറി P K Kunhalikutty പറഞ്ഞു. രാജ്യത്തെ കിട്ടാവുന്നതിൽ ഏറ്റവും മികച്ച വക്കീലിനെ വെച്ച് മുൻപോട്ട് പോകുമെന്നും കപിൽ സിബലുമായി നാളെ ദില്ലിയിൽ വെച്ച് ചർച്ച നടത്തുമെന്നും മലപ്പുറത്ത് മാധ്യമങ്ങളോട് സംസാരിക്കവേ അദ്ദേഹം വ്യക്തമാക്കി.
WAQF ബില്ല് ഒരു മൈനോറിറ്റി റൈറ്റിൻ്റെ പ്രശ്നമാണ്. അതുപോലെ തന്നെ അത് ഒരു ഓൾ ഇന്ത്യ ഇഷ്യൂ ആണ്. അതുകൊണ്ട് WAQF ബിൽ അമെൻമെൻറ്റിനെ അതിശക്തമായി തന്നെ ഞങ്ങൾ എതിർക്കും. ഇന്ത്യ മുന്നണിയിലെ എല്ലാ കക്ഷികളുടെയും സ്റ്റാൻഡ് അത് തന്നെയാണ്. അതിനകത്ത് യാതൊരുവിധ വിട്ടുവീഴ്ചയില്ല. അപ്പോൾ പാർലമെൻറ്റ് ഭൂരിപക്ഷ പ്രകാരം ഇത്തരം നിയമങ്ങൾ പാസ്സാക്കുമ്പോൾ പിന്നെ കരണീയമായിട്ടുള്ളത് അതിനെ സുപ്രീം കോടതിയിൽ ചോദ്യം ചെയ്യുക എന്നുള്ളതാണ്. ഭരണഘടനാപരമായി ആ പ്രൊവിഷൻ ഉള്ളത് കൊണ്ട് രാജ്യത്ത് കിട്ടാവുന്ന ഏറ്റവും നല്ല വക്കീലിനെ വെച്ച് ഏറ്റവും നല്ല നിലയിൽ തന്നെ ഞങ്ങൾ ഈ അമെൻമെൻറ്റിനെ ചോദ്യം ചെയ്യും. അത് സംബന്ധിച്ച് ശ്രീ കപിൽ സിബലൊക്കെ ആയിട്ടുള്ള അദ്ദേഹം ഇത് സംബന്ധിച്ചതിൻ്റെ ചർച്ചയിൽ പങ്കെടുത്ത് സംസാരിക്കുകയൊക്കെ ചെയ്ത വ്യക്തിയാണ്. അത് അദ്ദേഹവുമായി നാളെ ചർച്ച വെച്ചിട്ടുണ്ട്. ഞങ്ങളുടെ രാജ്യസഭാ മെമ്പർ ശ്രീ ഹാരിസ് ബിരാനും അതുപോലെ തന്നെ ഞങ്ങളെ MP-മാരൊക്കെ അവിടെ ഉണ്ട്. അപ്പോൾ ഞങ്ങളെല്ലാം കൂടി കൂട്ടായിട്ട് ചർച്ച ചെയ്ത് ഈ ബില്ല് സംബന്ധിച്ച കാര്യങ്ങൾ വളരെ സീരിയസ് ആയിട്ട് മുന്നോട്ട് കൊണ്ടുപോകും. അതിനെതിരായി ഇപ്പോൾ കഴിഞ്ഞ പൗരത്വ പ്രശ്നമൊക്കെ വന്നപ്പോൾ ഉണ്ടായ പോലെ തന്നെ ശക്തമായ നിലയിൽ തന്നെ അതിനെതിരായി കാര്യങ്ങൾ കൊണ്ടുപോവുകയും അതുപോലെ തന്നെ ഫൈറ്റ് ചെയ്യുകയും ചെയ്യും. അത് ഭരണഘടനാപരമായി നമുക്ക് ഉള്ള അവകാശമാണ്. അത് ഓൾ ഇന്ത്യ ഇഷ്യൂ ആണ്. ഇപ്പോൾ ഒരു കമ്മ്യൂണിറ്റിയുടെ സ്വത്തിലാണ് കണ്ണു വെച്ചത് എങ്കിൽ നാളെ ഇതേ പ്രശ്നം മറ്റുള്ള ആളുകൾക്കും വരും. ഇപ്പം തന്നെ വന്നല്ലോ. ഏറ്റവും കൂടുതൽ സ്വത്ത് കൈവശം വെച്ചിരിക്കുന്നു മറ്റൊരു മൈനോറിറ്റി കമ്മ്യൂണിറ്റി എന്ന് പറഞ്ഞ് ഇപ്പോൾ വന്നു. അപ്പം മനസ്സിലിരിപ്പ് അതാണ്. ഇത് KERALA ത്തിലെ താൽക്കാലിക ആവശ്യത്തിന് വേണ്ടി മുനമ്പവും കാര്യമുള്ളതൊക്കെ പറയുക എന്നല്ലാതെ ഉദ്ദേശം രാഷ്ട്രീയമാണ്, മാത്രമല്ല ഓൾ ഇന്ത്യ തലത്തിലുള്ള ഒരു നയമാണ്. മറ്റെല്ലാ സംസ്ഥാനങ്ങളിലുമൊക്കെ നടന്നുകൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ നമ്മൾ അനുദിനം കാണുന്നുണ്ട്. മധ്യപ്രദേശിലാവട്ടെ ഒറീസയിലാവട്ടെ ഒക്കെ ഈ ഒരാഴ്ച എടുത്ത് നോക്കിയാൽ മതി, മണിപ്പൂരിലാവട്ടെ. അപ്പോൾ അതുകൊണ്ട് WAQAF ബില്ല് അമെൻമെൻറ്റും മറ്റു വിഷയങ്ങളും തമ്മിൽ ബന്ധമില്ല. മുനമ്പത്തെ പ്രശ്നത്തെക്കുറിച്ചാണ് പറയാനുള്ളത്, ചോദിക്കാനുള്ളതെന്നുണ്ടെങ്കിൽ ഞങ്ങൾ അന്നേ പറഞ്ഞിരുന്നു മുനമ്പം പ്രശ്നം പരിഹരിക്കാൻ ഇവിടെ തന്നെ സാധിക്കും എന്നുള്ളത്. ഇപ്പോൾ ഗവൺമെൻറ് തന്നെ നാളെ പിന്നെ അത് സംബന്ധിച്ചുള്ള കേസ് ഹൈക്കോടതിയിൽ വരിക, ഡിവിഷൻ ബെഞ്ചിൻ്റെ മുമ്പിൽ വരിക. ഗവൺമെൻറ് തന്നെ പറഞ്ഞല്ലോ KERALA ഗവൺമെൻറ്റിന് അധികാരമുണ്ട്, ഞങ്ങൾ പരിഹരിച്ചോളാന്നാണല്ലോ കോടതിയിൽ ഇപ്പോൾ ഗവൺമെൻറ് വാദിച്ചത്. ഇനി നാളെ വാദിക്കാൻ പോകണോ അതാണ്. സ്വാഭാവികമായി വന്ന സിംഗിൾ ബെഞ്ചിൻ്റെ സ്റ്റേ വിധിക്ക് ഒരു പക്ഷേ സ്റ്റേ ചെയ്യപ്പെടും നാളെ, സാധ്യതയുണ്ട്, നല്ല സാധ്യതയുണ്ട്, സ്റ്റേ ചെയ്യാനുള്ള സാധ്യതയുണ്ട് എന്നാണ് വക്കീൽമാരൊക്കെ പറയുന്നത്. അപ്പോൾ അങ്ങനെയാണെങ്കിൽ ആ വിഷയം KERALA ഗവൺമെൻറ്റിന് തന്നെ പരിഹരിക്കാൻ കഴിയും, ഒരു സംശയവുമില്ല. ഞങ്ങൾ അതിന് വേണ്ട പിന്തുണ കൊടുക്കുക എന്ന് ആദ്യമേ പറഞ്ഞിട്ടുണ്ട്. മുനമ്പം പ്രശ്നം രമ്യമായി പരിഹരിക്കുന്ന കാര്യത്തിൽ നമ്മുടെ സ്റ്റാൻഡിൽ ഒരു വ്യത്യാസവുമില്ല. അതിലെല്ലാവിധ സഹകരണവും ഗവൺമെൻറ്റിന് കൊടുക്കും, KERALA ഗവൺമെൻറ്റിന് കൊടുക്കും. അങ്ങനെ ഗവൺമെൻറ് മുന്നോട്ട് പോവുകയാണെങ്കിൽ. അപ്പോൾ രണ്ടും തമ്മിൽ വ്യത്യാസം, ഇതൊരു ഓൾ ഇന്ത്യ ഇഷ്യൂ ആണ്. ഇതിൽ ഞങ്ങൾ ലീഗലായിട്ട് ഫൈറ്റ് ചെയ്യും.